ഞാനീ നിൽക്കുന്ന പാലത്തിന് താഴെ ആറ്റിൽ കുറച്ച് മീനുകളുണ്ട്. വളരെ പ്രത്യേകതയുള്ളവരാണ് അവർ. എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവരെ പിടിക്കാൻ പാടില്ല, പിടിച്ചാൽ പോലീസ് കേസെടുക്കും. ഏറ്റവും അവസാനം ഇക്കാര്യത്തിൽ നിയമ നടപടി നേരിട്ടത് പശ്ചിമബംഗാൾ സ്വദേശികളായ രണ്ടുപേരാണ്. അവർ കഴിഞ്ഞ ദിവസം ഈ ആറ്റിൽ നിന്നും മീനെ പിടിച്ച് കറി വെച്ചു. നാട്ടുകാർ അവരെ പിടികൂടി പോലീസിന് കൊടുത്ത് പോലീസ് കേസും എടുത്തു. ഇനിയിപ്പോൾ കുറച്ചു കാലം കേസും കൂട്ടവുമൊക്കെയായി ഈ പശ്ചിമബംഗാൾ സ്വദേശികൾക്ക് ചുറ്റിത്തിരിയാം. ഇപ്പോൾ ഞാനിപ്പോഴുള്ളത് കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രത്തിന്റെ പരിസരത്താണ്. ശാസ്താക്ഷേത്രത്തിലെ തിരുമക്കൾ എന്ന് അറിയപ്പെടുന്ന മീനുകളെ കുറിച്ച് പറയാനാണ് എത്തിയിരിക്കുന്നത്. ഞാൻ R Shyam Babu, A B C മലയാളത്തിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ ശാസ്താവിന്റെ തിരുമക്കൾ കുളത്തൂപ്പുഴക്കാർക്ക് പ്രിയപ്പെട്ടവരാണ് അവർ. അവർക്ക് ഭക്ഷണം നൽകിയാൽ രോഗമുക്തി വരുമെന്നാണ് വിശ്വാസം.
വീണ്ടും അരിമ്പാറ ഉണ്ട്, തലവേദന, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും വന്ന് ഓരോന്നാണ് ചെയ്യുന്നത്.
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ സ്വാമിമാരെ കുളത്തൂപ്പുഴ ബാലശാസ്താവിന്റെ ഇഷ്ടവഴിപാടായ മീനൂട്ട് വഴിപാട്.
നമുക്കതുകൊണ്ട് ഒന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലർ കുഞ്ഞുങ്ങളില്ലാത്തവർ, ചിലർ കൊച്ചുങ്ങൾ സംസാരിക്കാത്തവർ, അവരിവിടെ വന്ന് പറയുമ്പോഴാണ് നമുക്കറിയുന്നത്.
ബാലശാസ്താവിന്റെ ദർശനത്തിനെത്തിയ മുഴുവൻ സ്വാമി ഭക്തരും കന്നിസ്വാമിമാരും അയ്യപ്പന്റെ വഴിപാടായ മീനൂട്ട് വഴിപാട് നടത്തി ശ്രീ ധർമ്മശാസ്താവിന്റെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ ഭക്തിയാദരപൂർവ്വം അറിയിക്കുന്നു.
അരിമ്പാറയ്ക്ക് അധികം കൂടുതൽ ചെയ്യുന്നുണ്ട്. സുഖമില്ലാത്തവർ അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പാലായിലുള്ളവരാ. അപ്പോൾ അവർ വന്നിട്ട് ഇതുപോലെ കൊച്ചിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തതായിരുന്നു. ഇവിടെ വന്നിട്ട് പിന്നീട് ഒരു ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് അതിന് ഒത്തിരി വ്യത്യാസമായി. അപ്പോൾ അവരിവിടെ നേർച്ച പറഞ്ഞേക്കുവാ, ആ കുഞ്ഞിന് എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ മീനിന് മീനൂട്ട് ചെയ്തേക്കാന്ന്. ഇവിടെ വന്ന് ഇത് ഇങ്ങനെ പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് വാങ്ങിച്ചവർ കൊണ്ടുപോയി ഇട്ടിട്ട് അപ്പം അമ്പലത്തിനകത്ത് കയറി പൂജയൊക്കെ ചെയ്യാവോ, പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാം, കയറാമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാ മതക്കാർക്കും കയറാം, ഒരു പ്രശ്നമില്ല. അപ്പം അവരങ്ങനെ കയറി പൂജയൊക്കെ ചെയ്തിട്ട് പിന്നീട് എൻ്റെ നമ്പർ മേടിച്ചുകൊണ്ട് പോയിട്ട് അവർ വിളിച്ച് പറഞ്ഞ് ഓപ്പറേഷൻ പിന്നീട് ചെയ്യാം, ഇപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട്, പിന്നെ അടുത്ത ചെക്കപ്പൊക്കെ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതെന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ കൊച്ചിൻ്റെ പേരിൽ അർച്ചനയൊക്കെ ചെയ്തേക്കണേന്ന് പറഞ്ഞു, ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പൈസ കൊടുത്ത് തന്നെ അതിൻ്റെ പെരുന്നാളും പറഞ്ഞ് അർച്ചനയൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ എല്ലാ ശനിയാഴ്ചയും നമ്മൾ അയ്യപ്പന് നീരാഞ്ജനം ചെയ്യുന്നത്. അപ്പം ആ ദിവസം തന്നെ മീനൂട്ട് അതിൻ്റെ പേരുന്നാളും പറഞ്ഞിട്ട് ഞാൻ കൊണ്ടു കൊടുക്കും നീരാഞ്ജനം.
ചേച്ചി തന്നെ പോയി ചെയ്യും.
ആ ഞാൻ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ വരണ്ട, എൻ്റെ പൈസയിൽ ഞാൻ ചെയ്തോളാം, എപ്പോഴെങ്കിലും കുഞ്ഞിന് എന്തെങ്കിലും വ്യത്യാസമാകുമ്പോൾ നിങ്ങൾ വരണേന്ന് പറഞ്ഞായിരുന്നു. അവർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടിട്ട് ഒരുപാട് സങ്കടം തോന്നി. കാരണം നമുക്ക് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുള്ളതാണ്. ഞാൻ എന്നിട്ട് എൻ്റെ പൈസ കൊടുത്ത് എല്ലാ ആഴ്ചയും പോയി മുടങ്ങാതെ പോയി നീരാഞ്ജനമൊക്കെ ചെയ്യും.
മീനെ പിടികൂടുന്നത് ഉത്തരവ് പ്രകാരം കളക്ടർ നിരോധിച്ചിരിക്കുകയാണ്. പിടികൂടിയാൽ പോലീസിന് കേസെടുക്കാനാകും. മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്താനും കഴിയും. കേസുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുളത്തൂപ്പുഴയിലെ തിരുമക്കളെ പിടിക്കാൻ ആരും ശ്രമിക്കാറില്ല. പിടിച്ചിട്ടുള്ളവർക്ക് അകാല മൃത്യു സംഭവിച്ചുവെന്നാണ് പഴമക്കാർ പറയുന്നത്. തിരുമക്കൾ മരണപ്പെട്ടാൽ ആചാരപ്രകാരമാണ് അവരെ സംസ്കരിക്കുക. തിരുമക്കൾ കൂട്ടത്തോടെ മരണപ്പെടുന്നത് കെട്ടകാലത്തിന്റെ സൂചനയാണെന്നും പഴമക്കാർ പറയുന്നു.
ചുരുക്കത്തിൽ തിരുമക്കൾ കുളത്തൂപ്പുഴയിലെ വി ഐ പികളാണ്. എന്നാൽ ഈ വി ഐ പികളെ തിരിച്ചറിയാത്ത പശ്ചിമബംഗാൾ സ്വദേശികൾ കഴിഞ്ഞ ദിവസം അവരെ പിടികൂടി ഭക്ഷണമാക്കി. പിടികൂടുന്നതും കറിവെക്കുന്നതും വീഡിയോ എടുക്കുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ബസറി, സൈഫുൾ എന്നിവരെ പിടികൂടി പോലീസിന് കൈമാറി. ഇരുവർക്കുമെതിരെ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തു. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഇരുവരും മീനുകളുടെ കഥ അറിഞ്ഞ ശേഷമാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. എന്നാൽ മുഹമ്മദ് ബസറിക്കും സൈഫുളിനും സംഭവത്തെക്കുറിച്ച് അറിവില്ലെന്ന് പോലീസ് പറയുന്നു. ഇരുവർക്കും സ്റ്റേഷൻ ജാമ്യം നൽകി പോലീസ് വിട്ടയച്ചു. നിയമ നടപടിയെക്കുറിച്ച് നിലവിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് കുളത്തൂപ്പുഴയിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ മറ്റു ഭാഷകൾ കൂടി ഉൾപ്പെടുത്താൻ ക്ഷേത്ര ഭരണസമിതി തീരുമാനിച്ചു. ഏതായാലും ക്ഷേത്ര പരിസരം വിട്ടുപോകാത്ത കുളത്തൂപ്പുഴയിലെ വി ഐ പി മീനുകളെ കാണാൻ നൂറിലധികം പേരാണ് ഓരോ ദിവസവും എത്താറുള്ളത്. അപ്പോൾ തിരുമക്കൾ കുളത്തൂപ്പുഴക്കാരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അവരെ പിടിക്കാൻ പാടില്ല. നമുക്കിവിടെ വരാം, തിരുമക്കളെ കാണാം, അവർക്ക് പൊരിയും കപ്പലണ്ടിയും ഒക്കെ വാങ്ങിക്കൊടുക്കാം, സന്തോഷത്തോടെ ഇവിടെ നിന്ന് മടങ്ങാം. കുളത്തൂപ്പുഴക്കാർ പ്രത്യേകിച്ചും വളരെ സ്നേഹമുള്ള മനുഷ്യരാണ്. പക്ഷേ തിരുമക്കളെ തൊട്ടാൽ അവരുടെ സ്വഭാവം മാറും. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, A B C Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.